khareef സീസൺ ഇന്ന് സമാപിക്കും. ഇനി സർബ് നാളുകൾ. ഒമാന്റെ ചരിത്രത്തിലേക്ക് വാതിൽ തുറന്ന് സ്റ്റാമ്പ് പ്രദർശനം. ഫിഫ ലോക റാങ്കിങ്ങിൽ സ്ഥാനം മെച്ചപ്പെടുത്തി ഒമാൻ. ആഗസ്റ്റിലെ ഫിഫ റാങ്കിങ്ങിൽ റെഡ്വാരിയേഴ്സ് എഴുപത്തി എട്ടാം സ്ഥാനത്ത്. അമ്മ താര സംഘടനയുടെ തലപ്പത്ത് സ്ത്രീകൾ വന്നത് നല്ല മാറ്റമെന്ന് നടൻ അശോകൻ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Khareef season ഇന്ന് സമാപിക്കും. സീസൺ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ സന്ദർശകരുടെ ഒഴുക്കും വർദ്ധിച്ചിരുന്നു. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ ആഗസ്റ്റ് അവസാനത്തോടെ എത്തിയത് പത്ത് ലക്ഷത്തിലധികം സന്ദർശകരാണ്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ട് ശതമാനത്തിന്റെ സന്ദർശന വർധനയാണ് ഈ സീസണിൽ ഉണ്ടായിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിനും ആഗസ്റ്റ് മുപ്പത്തിയൊന്നിനും ഇടയിലായി മൊത്തം സന്ദർശകരുടെ എണ്ണം ഏകദേശം പത്ത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ പത്ത് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സന്ദർശകരായിരുന്നു ഉണ്ടായിരുന്നത്. ഒമാനി സന്ദർശകരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനയുണ്ടായി. ഇത് എഴുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി. ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരാകെ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലുമാണ്. അതേസമയം ഖരീഫ് സീസൺ വിടവാങ്ങുന്നതോടെ സർബ് സീസണിലേക്ക് സലാല കടക്കും. വസന്തകാലത്തിന് പ്രാദേശികമായി അറിയപ്പെടുന്ന പേരാണ് സർബ്. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വരെയാണ് സർബ് സീസൺ നടക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ള കാലാവസ്ഥയായിരിക്കും ഇവിടത്തേത്. സൂര്യന്റെ തെളിച്ചം, മിതമായ കാലാവസ്ഥ, കുറഞ്ഞ ഈർപ്പം എന്നിവയാണ് സർബിലെ അന്തരീക്ഷത്തിന്റെ സവിശേഷത. ഖരീഫ് മൂടൽമഞ്ഞ് മായുകയും പൂക്കൾ വിരിയുകയും ചെയ്യും. കടലിലെ ശാന്തമായ തിരമാലകൾക്ക് പുറമെ മനോഹരമായ പ്രകൃതിയും ആസ്വദിക്കാൻ സഞ്ചാരികൾക്ക് കഴിയും. ഒമാന്റെ ചരിത്രത്തിലേക്ക് വാതിൽ തുറക്കുന്ന സ്റ്റാമ്പ് പ്രദർശനത്തിന് നാഷണൽ മ്യൂസിയത്തിൽ തുടക്കമായി. നാഷണൽ മ്യൂസിയം ഒമാൻ പോസ്റ്റുമായി സഹകരിച്ച് സ്റ്റാമ്പ് മുതൽ എൻവലപ്പ് വരെ പോസ്റ്റ്മാർക്ക് ഉപയോഗിച്ച് രാഷ്ട്രത്തെ വിവരിക്കുന്നു എന്ന പേരിലാണ് പ്രദർശനം. ഒക്ടോബർ പതിനാറ് വരെ പ്രദർശനം തുടരും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഒമാന്റെ ആദ്യ എണ്ണ കയറ്റുമതി രേഖപ്പെടുത്തുന്ന അപൂർവ സ്റ്റാമ്പുകൾ, അനുഗ്രഹീത നവോത്ഥാനം, ആധുനിക നേട്ടങ്ങൾ, അൽ ബുസൈദ് രാജവംശത്തിന്റെ ഇരുന്നൂറ്റി അമ്പതാം വാർഷികം എന്നിവ ആഘോഷിക്കുന്ന പുതിയ സ്മരണിക ലക്കങ്ങൾ എന്നിവ പ്രദർശനത്തിൽ കാണാം. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഒമാന്റെ പ്രവേശനം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അറബ് സാംസ്കാരിക തലസ്ഥാനമായി മസ്കത്തിനെ തിരഞ്ഞെടുത്തതുപോലുള്ള സാംസ്കാരിക നാഴികക്കല്ലുകളെ അടയാളപ്പെടുത്തുന്ന സ്റ്റാമ്പുകളും സന്ദർശകരെ ആകർഷിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലെ വിന്റേജ് ഡെപ്പോസിറ്റ് ബോക്സ്, ഒമാനി പൈതൃകം, കരകൗശല വസ്തുക്കൾ, നയതന്ത്രം എന്നിവ പ്രതിഫലിപ്പിക്കുന്ന സ്റ്റാമ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള തപാൽ പുരാവസ്തുക്കളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫിഫ ലോക റാങ്കിങ്ങിൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ഒമാൻ. ആഗസ്റ്റിലെ ഫിഫ റാങ്കിങ്ങിൽ എഴുപത്തി എട്ടാം സ്ഥാനത്താണ് റെഡ് വാരിയേഴ്സ്. അഞ്ച് പോയിന്റ് ഒൻപത് മൂന്ന് പോയിന്റ് വർദ്ധിച്ച് ആയിരത്തി മുന്നൂറ്റി ഇരുപത് പോയിന്റ് മൂന്ന് നാല് പോയിന്റാണ് ഒമാനുള്ളത്. കാഫ നാഷണൽസ് കപ്പിലെ മികച്ച പ്രകടനമാണ് ഒമാന് തുണയായത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ഒരു മത്സരത്തിലും ഒമാൻ തോൽവി അറിഞ്ഞിരുന്നില്ല. ആദ്യ മത്സരത്തിൽ തുർക്ക്മെനിസ്ഥാനെ രണ്ട് ഒന്നിനാണ് തോൽപ്പിച്ചത്. രണ്ടാം കളിയിൽ കിർഗിസ്ഥാനെ അതേ സ്കോറിന് പരാജയപ്പെടുത്തിയപ്പോൾ മൂന്നാം മത്സരത്തിൽ ഉസ്ബെക്കിസ്ഥാനോട് ഒന്നേ ഒന്ന് സമനില വഴങ്ങുകയായിരുന്നു. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് ഒമാന് ഇനി മുന്നിലുള്ളത്. പുതിയ കോച്ച് കാർലോസ് കിറോസിന് കീഴിൽ ഇതിനുള്ള തയ്യാറെടുപ്പിലാണ് ഒമാൻ. ഗ്രൂപ്പ് എയിൽ ഖത്തർ, യു എ ഇ എന്നിവർക്കൊപ്പമാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യ, ഇറാഖ്, ഇന്തോനേഷ്യ എന്നിവരാണ് ഉൾപ്പെടുന്നത്. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ ഖത്തറിലും ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങൾ സൗദി അറേബ്യയിലുമായിരിക്കും നടക്കുക. ഒക്ടോബർ എട്ട് മുതൽ പതിനാല് വരെയാണ് മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത്. അമ്മ താരസംഘടനയുടെ തലപ്പത്ത് സ്ത്രീകൾ വന്നത് നല്ല മാറ്റമെന്ന് നടൻ അശോകൻ. Indian social club Oman Malayalam വിങ്ങിന്റെ ഈ വർഷത്തെ സാംസ്കാരിക അവാർഡ് സ്വീകരിക്കാനെത്തിയ അദ്ദേഹം മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു. തീർച്ചയായും അവരുടെ പ്രവർത്തനങ്ങളെ അളക്കാനായിട്ടില്ലെന്നും വരും ദിവസങ്ങളിലെ ഇടപെടലുകളിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.